എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആർമി ഓർഡിനൻസ് കോർപ്സ് സെക്യുന്ദ്രാബാദിലേക്കുള്ള നോട്ടിഫിക്കേഷൻ ഒഫീഷ്യലായിട്ട് വന്നിരിക്കുകയാണ്. ഇതിൻ്റെ ഷോർട്ട് നോട്ടീസ് വന്നിരുന്നു, അതിൻ്റെ വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചതാണ്. ഇപ്പോൾ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അവർ സൈറ്റിൽ റിലീസാക്കിയിട്ടുണ്ട്. മിനിസ്ട്രി ഓഫ് ഡിഫൻസിൻ്റെ അണ്ടറിൽ വരുന്ന സിവിലിയൻ പോസ്റ്റുകളാണ് Army Ordnance Corps Centre Secunderabad. അപ്പോൾ ഓൾറെഡി വീഡിയോ ചെയ്തതാണ്. ഫയർമാൻ ഉൾപ്പെടെ ഒരുപാട് പോസ്റ്റുകൾ വരുന്നുണ്ടെന്ന് പറഞ്ഞ് ഫയർമാനിലേക്ക് പത്താം ക്ലാസ് മാത്രം മതി. ഫയർ ഫൈറ്റിംഗ് സർട്ടിഫിക്കറ്റ് ഒന്നും പറയുന്നില്ല, പത്താം ക്ലാസ് മാത്രം മതി. അത്യാവശ്യം വേക്കൻസിയും വന്നിട്ടുണ്ട്. എല്ലാവരും വീഡിയോ പെട്ടെന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് വീഡിയോ കണ്ടതിന് ശേഷം അയച്ചു കൊടുക്കുക. അതുപോലെ തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. നല്ലൊരു അവസരം തന്നെയാണ്, ആദ്യം തന്നെ പറയാം, നല്ലൊരു അവസരം. ഈ ഒരു അവസരം ഇനി കിട്ടില്ല, എല്ലാവരും മാക്സിമം ഇത് ഉപയോഗപ്പെടുത്തുക. അപ്പോൾ നോട്ടിഫിക്കേഷൻ റീഡ് ചെയ്യാൻ പോവാണ്. മെറ്റീരിയൽ അസിസ്റ്റൻറ്റ് പത്തൊമ്പത് വേക്കൻസിയാണ്. ജൂനിയർ ഓഫീസ് അസിസ്റ്റൻറ്റ് ഇരുപത്തിയേഴ് വേക്കൻസി. സിവിൽ മോട്ടോർ ഡ്രൈവർ നാല്, ടെലി ഓപ്പറേറ്റർ ഗ്രേഡ് ടു പതിനാല്, ഫയർമാൻ കാണാം ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് വേക്കൻസി. അതിൽ ജനറൽ നൂറ്റി രണ്ട് വേക്കൻസി സെപ്പറേറ്റ് വന്നിട്ടുണ്ട്. പിന്നെ കാർപ്പൻ്റർ ആൻഡ് ജോയിനർ ഏഴ് vacancy, painter and decorator അഞ്ച്, എം ടി എസ് പതിനൊന്ന്, TRADESMAN മേറ്റ് മുന്നൂറ്റി എൺപത്തൊമ്പത് വേക്കൻസി, നൂറ്റി അമ്പത്തൊമ്പത് വേക്കൻസി ജനറൽ. അപ്പോൾ TRADESMAN മേറ്റും ഫയർമാനും പത്താം ക്ലാസ് മാത്രം മതി. നല്ല വേക്കൻസിയും വന്നിട്ടുണ്ട്. എം ടി എസിലേക്കും പത്താം ക്ലാസ് മാത്രം മതി. സാലറി പാക്കേജാണ് ഈ റൈറ്റ് സൈഡിൽ കാണുന്നത്. നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക, ഞാൻ റീഡ് ചെയ്യുന്നില്ല. ഇനി ഓരോ പോസ്റ്റിൻ്റെ ഏജ് ലിമിറ്റും ക്വാളിഫിക്കേഷനും പറയാം. Age relaxation S C S ടിക്കാർക്ക് അഞ്ച് വർഷം, ഒ ബി സിക്കാർക്ക് മൂന്ന് വർഷം. ഈ പറയാൻ പോകുന്ന ഏജ് ലിമിറ്റിന് പുറമെ കിട്ടുന്നുണ്ട്. ആ കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. മെറ്റീരിയൽ അസിസ്റ്റൻറ്റ് പതിനെട്ട് ടു ഇരുപത്തി ഏഴാണ് ഏജ് ലിമിറ്റ്. ഗ്രാജുവേഷനാണ് വേണ്ടത്, ഏതെങ്കിലും ഒരു ഡിഗ്രി. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിപ്ലോമ ഇൻ മെറ്റീരിയൽ മാനേജ്മെൻറ്റോ ഡിപ്ലോമ ഇൻ എഞ്ചിനീയറിംഗ് ഉണ്ടെങ്കിലും ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. ഒന്നെങ്കിൽ ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ. ജൂനിയർ ഓഫീസ് അസിസ്റ്റൻറ്റ് പതിനെട്ട് ടു ഇരുപത്തി അഞ്ച് ഏജ് ലിമിറ്റ്. പ്ലസ് ടു മാത്രം മതി, മറ്റ് ക്വാളിഫിക്കേഷനോ സർട്ടിഫിക്കറ്റോ ഒന്നും വേണ്ട. ടൈപ്പിംഗ് ടെസ്റ്റ് ഉണ്ടായിരിക്കും, പക്ഷേ സർട്ടിഫിക്കറ്റ് പറയുന്നില്ല. നിങ്ങൾക്ക് ടൈപ്പിംഗ് ഒന്ന് അറിഞ്ഞിരുന്നാൽ മാത്രം മതി. സിവിൽ മോട്ടോർ ഡ്രൈവർ പതിനെട്ട് ടു ഇരുപത്തിയേഴ് ഏജ് ലിമിറ്റ്. പത്താം class with driving licence, heavy ലൈസൻസും പിന്നെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ്, ഡ്രൈവിംഗ് എക്സ്പീരിയൻസും ചോദിക്കുന്നുണ്ട്. പത്താം ക്ലാസ്സിൻ്റെ കൂടെ ഹെവി ലൈസൻസ് ഉണ്ടായിരിക്കണം ഡ്രൈവർ പോസ്റ്റ് ആയതുകൊണ്ട്. ടെലി ഓപ്പറേറ്റർ പതിനെട്ട് ടു ഇരുപത്തി അഞ്ച് ഏജ് ലിമിറ്റ്. പ്ലസ് ടുവിൽ നിങ്ങൾ ഇംഗ്ലീഷ് ഒരു സബ്ജക്റ്റായിട്ട് പഠിച്ചിട്ടുണ്ടാവണം, അതാണ് ക്വാളിഫിക്കേഷൻ. പിന്നെ P B X board proficiency ആയിട്ട് പറയുന്നുണ്ട്, ഹാൻഡ്ലിംഗ് പ്രൊഫിഷ്യൻസി ഉണ്ടായിരിക്കണം. ഫയർമാൻ കാണാം പതിനെട്ട് ടു ഇരുപത്തി അഞ്ചാണ് ഏജ് ലിമിറ്റ്. പത്താം ക്ലാസ് മാത്രം മതി. എസ് എൽ സി പാസ്സായ എല്ലാവർക്കും ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. കാർപ്പൻ്റർ ആൻഡ് ജോയിനർ പതിനെട്ട് ടു ഇരുപത്തി അഞ്ചാണ്. പത്താം ക്ലാസ്സിൻ്റെ കൂടെ I T I സർട്ടിഫിക്കറ്റാണ് വേണ്ടത് ഈ ഒരു ട്രേഡിൽ. പെയിൻറ്റർ ആൻഡ് ഡെക്കറേറ്റർ പതിനെട്ട് ടു ഇരുപത്തി അഞ്ച്, പത്താം ക്ലാസ്സിൻ്റെ കൂടെ ഈ ഒരു ട്രേഡിൽ I T I certificate ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. എം ടി എസിലേക്ക് പതിനെട്ട് ടു ഇരുപത്തി അഞ്ച്, പത്താം ക്ലാസ് മാത്രം മതി. ശ്രദ്ധിക്കുക, പത്താം ക്ലാസ് മാത്രം മതി. TRADESMAN മേറ്റിലേക്കും പത്താം ക്ലാസ് മാത്രം മതി. പതിനെട്ട് ടു ഇരുപത്തി അഞ്ച് തന്നെയാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. അപ്പോൾ റിലാക്സേഷൻ കിട്ടുന്നുണ്ട് അഞ്ച് വർഷം എസ് സി എസ് ടിക്കാർക്കും മൂന്ന് വർഷം ഒ ബി സിക്കാർക്കും. ആ കാര്യം നിങ്ങൾ എന്തായാലും മനസ്സിലാക്കി വയ്ക്കുക. ഇനി ജൂനിയർ ഓഫീസ് അസിസ്റ്റൻ്റ് ആണെങ്കിൽ ടൈപ്പിംഗ് ടെസ്റ്റ് ഉണ്ടായിരിക്കും, ഓൾറെഡി പറഞ്ഞു. എക്സാം എല്ലാ പോസ്റ്റിലേക്കും വരുന്നുണ്ട്, അതിൻ്റെ കൂടെ ടൈപ്പിംഗ് ടെസ്റ്റ് ഈ ഒരു പോസ്റ്റിലേക്ക് വരുന്നുണ്ട്. സിവിൽ മോട്ടോർ ഡ്രൈവർ ആണെങ്കിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. ഫയർമാനിലേക്ക് ഫിസിക്കൽ ടെസ്റ്റും ഫിസിക്കൽ മെഷർമെൻറ്റ് ടെസ്റ്റും കണ്ടക്ട് ചെയ്യുന്നുണ്ട്. നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടായിരിക്കണം എല്ലാവരും. ചെസ്റ്റ് എൺപത്തൊന്നര സെൻറ്റിമീറ്റർ നോർമൽ, എക്സ്പാൻഷൻ ചെയ്യുമ്പോൾ എൺപത്തഞ്ച് സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം. വെയിറ്റ് അമ്പത് കിലോഗ്രാം മിനിമം ഉണ്ടായിരിക്കണം. ഫിസിക്കൽ ടെസ്റ്റ് ആയിരത്തി അറുന്നൂറ് മീറ്റർ റണ്ണിങ് ആറ് മിനിറ്റ് കൊണ്ട് ബോയ്സ് ഓടിക്കയറണം. ഗേൾസിൻ്റെ ഫിസിക്കൽ ടെസ്റ്റ് കാണാം, എട്ട് മിനിറ്റ് ഇരുപത്താറ് സെക്കൻഡ് കൊണ്ട് ആയിരത്തി അറുന്നൂറ് മീറ്റർ ഓടിക്കയറണം ഗേൾസ്. പിന്നെ അറുപത്തി മൂന്നര കിലോഗ്രാം ഭാരമുള്ളൊരു മനുഷ്യനെ നൂറ്റി എൺപത്തി മൂന്ന് മീറ്റർ തൊണ്ണൂറ്റാറ് സെക്കൻഡ് കൊണ്ട് കവർ ചെയ്യണം. രണ്ട് പോയിൻറ്റ് ഏഴ് മീറ്റർ ലോങ് ജമ്പും മൂന്ന് മീറ്റർ വെർട്ടിക്കൽ റോപ്പ് ക്ലൈമ്പിങ്ങും ഫിസിക്കൽ ടെസ്റ്റായിട്ട് അവർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. കാർപ്പൻ്റർ ആൻഡ് ജോയിനർ ആണെങ്കിൽ ആ ഒരു ട്രേഡ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. പെയിൻറ്ററിലേക്കും പെയിൻറ്റർ ആൻഡ് ഡെക്കറേറ്ററിലേക്കും ട്രേഡ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. പിന്നെ TRADESMAN മേറ്റിലേക്ക് ആയിരത്തി അഞ്ഞൂറ് മീറ്റർ റണ്ണിങ് ആറ് മിനിറ്റ് കൊണ്ട് ബോയ്സ് ഓടിക്കയറണം. ഗേൾസിൻ്റെ ഫിസിക്കൽ കാണാം, ആയിരത്തി അഞ്ഞൂറ് മീറ്റർ എട്ട് മിനിറ്റ് ഇരുപത്താറ് സെക്കൻഡ് കൊണ്ട് ഓടിക്കയറണം. പിന്നെ അമ്പത് കിലോഗ്രാം ഭാരം ഇരുന്നൂറ് മീറ്റർ, അതായത് ക്യാരിങ് എ വെയിറ്റ്, ആ ഒരു ഫിസിക്കൽ ബോയ്സിനും ഗേൾസിനും വരുന്നുണ്ട്. ലോങ് ജമ്പ് ഉണ്ടായിരിക്കില്ല. ഇനി സിലബസ്, എക്സാമിൻ്റെ സിലബസും number of question, marking system, എക്സാമിൻ്റെ ഡ്യൂറേഷൻ തുടങ്ങിയ കാര്യങ്ങളെല്ലാം നോട്ടിഫിക്കേഷനിൽ കാണാം. നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക, മനസ്സിലാക്കി വയ്ക്കുക. ഇതാണ് മുഴുവൻ ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. അപ്പോൾ നല്ലൊരു അവസരം മിനിസ്ട്രി ഓഫ് ഡിഫൻസിൻ്റെ അണ്ടറിൽ ഉടൻ തന്നെ റിലീസാവാൻ പോവാണ്. നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. അപേക്ഷ രണ്ടാം തീയതിയാണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. രണ്ടാം തീയതി ആപ്ലിക്കേഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു ചാനൽ വഴി നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ വീഡിയോ കിട്ടും. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. എല്ലാവരിലേക്കും വീഡിയോ പെട്ടെന്ന് അയച്ചു കൊടുക്കുക. നല്ലൊരു അവസരമായതുകൊണ്ടാണ് വീണ്ടും പറയുന്നത്, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നോട്ടിഫിക്കേഷൻ പി ഡി എഫിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ റീഡ് ചെയ്ത് വെക്കുക. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ, ജയ് ഹിന്ദ്.